വണ്ടിപ്പെരിയാർ സിഎച്ച്സിക്ക് മുൻപിൽ കോൺഗ്രസ് നടത്തിവരുന്ന റിലേ ഉപവാസ സമരം തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നു. സമരത്തിലൂടെ ഉന്നയിച്ച ആവശ്യങ്ങളിൽ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് നേതാക്കൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഉറപ്പുവരുത്തുക, ആശുപത്രിയോടുള്ള സർക്കാരിൻ്റെ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 22 ദിവസക്കാലമായി ഈ സമരപ്പന്തലിൽ ഞങ്ങൾ റിലേ നിരാഹാര സത്യാഗ്രഹവുമായി മുൻപോട്ട് പോവുകയായിരുന്നു. ഈ സമരത്തോട് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായി യാതൊരു തരത്തിലുള്ള നടപടികളും സമീപനവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഞങ്ങളുടെ സമരമുറ മാറ്റിക്കൊണ്ട് നാളെ മുതൽ റിലേ നിരാഹാര സത്യാഗ്രഹം എന്ന സമരത്തിൽ നിന്നും അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം എന്ന സമരത്തിലേക്ക് ഞങ്ങൾ മാറുകയാണ്. സമരസമിതിയുടെ പേരിൽ നാളെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി, വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ആർ വിഘ്നേഷ് അവർകൾ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയാണ്.